മുന്നൂറ്റൻപത് സിനിമകളിലെ ഭാവാഭിനയം, മൂന്ന് തവണ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം, ഏഴ് തവണ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം, പതിമൂന്ന് ഫിലിം ഫെയർ അവാർഡുകൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കേന്ദ്ര സർക്കാരിന്റെ പത്മശ്രീ ബഹുമതി, Kerala കാലിക്കറ്റ് സർവകലാശാലകളിൽ നിന്നും ഡോക്ടറേറ്റ് ബഹുമതി, അക്ഷയ പ്രോജക്ടിന്റെ ഗുഡ്വിൽ അംബാസിഡർ, മലയാള സിനിമയിലെ പൗരുഷം, മലയാളിയുടെ സ്വകാര്യ അഹങ്കാരം. ഈ ബഹുമതികൾക്കെല്ലാം അർഹനായ വ്യക്തിയെ ഇനി നാം പരിചയപ്പെടുത്തേണ്ടതില്ല എന്നറിയാം. മലയാളത്തിന്റെ, മലയാളിയുടെ, മലയാള സ്വന്തം പത്മശ്രീ ഡോക്ടർ ഭരത് മമ്മൂട്ടി, മലയാളിയുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. ജില്ലയിലെ ഹരിതകേരളം പദ്ധതിയിൽ ജലസംരക്ഷണ പദ്ധതി ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ആദരണീയനായ പത്മശ്രീ ഡോക്ടർ മമ്മൂട്ടിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം. ഈ തീരെ പരിചയമില്ലാത്ത ഒരാളെ പരിചയപ്പെടുത്തുന്ന പോലെ ഇത്രയും കാര്യങ്ങളൊന്നും പറയണ്ട. വെറുതെ മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ അറിയാം എന്നെ. ഈ ഹരിത കേരളം പരിപാടിയിൽ എന്നെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചിരിക്കുന്നത് ജലസംരക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടകനായിട്ടാണ്. ഇതിനൊരു കാരണം എനിക്ക് തോന്നുന്നത്, ഞാനും അത്യാവശ്യം കൃഷിയും പച്ചക്കറിയൊക്കെ നടുന്നുണ്ട്, എനിക്കുമുണ്ട് സ്വന്തമായിട്ട് കൃഷി, ഞാനും കൈക്കോട്ടെടുത്ത് കളിക്കുന്ന ആളാണ് എന്നൊന്നും പറഞ്ഞ് അവകാശപ്പെടുകയല്ല. ഞാൻ കഴിഞ്ഞ വേനൽക്ക് ഇവിടെ കുറേ ജലക്ഷാമം ഉണ്ടായിരുന്ന കുറേ ആളുകൾക്ക്, പല ആളുകളുടെയും എൻ്റെയും കൂടെ ശ്രമത്തിൽ കുറേ പേർക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുത്തിരുന്നു. എനിക്ക് തോന്നുന്നു അതായിരിക്കും ഈ ജലസംരക്ഷണത്തിന് എന്നെ വിളിച്ചതെന്ന്. ഇതൊക്കെ എനിക്ക് താല്പര്യവും ഞാൻ ഇടയ്ക്ക് ഇടപെടുന്നതുമായ ചില കാര്യങ്ങളാണ്. കൃഷി എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജൈവ കൃഷി ജൈവ കൃഷി എന്ന് പറയുന്നത് ഞാനും ശ്രീനിവാസനുമായി ചെറിയൊരു വാഗ്വാദം ഉണ്ടായി. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ജൈവ കൃഷിയാണോ സ്വാഭാവിക കൃഷിയാണോ എന്ന് ചോദിച്ചു. പുള്ളി പക്ഷേ ഇത് രണ്ടിൽ ഏതാണെന്ന് പുള്ളിക്കറിയത്തില്ല. അപ്പോൾ അദ്ദേഹം എന്ത് വളമാണ് ഉപയോഗിക്കുന്നത് ചോദിച്ചപ്പോൾ സ്വാഭാവിക വളങ്ങളാണ്, ഞങ്ങൾ വളം വാങ്ങിച്ച് ഉപയോഗിക്കാറില്ല. വളം കടകളിൽ വാങ്ങിക്കുന്ന വളം ജൈവ വളം എന്ന് പറഞ്ഞ് നമുക്ക് തരുന്ന വളത്തിൽ ചില ആയുർവേദ ആളുകൾ ഈ പാരസെറ്റമോളിട്ട് ആയുർവേദ ഗുളിക തരുന്ന പോലെ ഉള്ളൂ, അതിനകത്ത് കെമിക്കൽസ് ഉണ്ടാകില്ല എന്നുള്ളതിന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് ജൈവ കൃഷി എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് സ്വാഭാവിക കൃഷിയാണ്. നമ്മുടെ കാട്ടിലും നമ്മുടെ മലകളിലുമൊക്കെ ഈ മരങ്ങൾ ഇതൊന്നും ആരും വളം ചെയ്ത് വെള്ളം കോരി ഒഴിച്ചിട്ടൊന്നും വളർന്നതല്ല, തനിയെ വളർന്നതാണ്. അപ്പോൾ വളം കാര്യമായിട്ട് ചെയ്തില്ലെങ്കിലും അത്യാവശ്യമെല്ലാം വിളവുണ്ടാവും. ഇദ്ദേഹം അത് തന്നെയാണ് ചെയ്യുന്നത്. അദ്ദേഹവും സ്വാഭാവിക പ്രകൃതി കൃഷിയാണ്, നാച്ചുറൽ ഫാമിംഗ് ആണ്. ഞാനും അതാണ് സാധാരണ പിന്തുടരുന്നത്. അത് നിങ്ങൾ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്.
കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ തന്റേതായ വ്യക്തിമുക്ത വ്യക്തിമുദ്ര പതിപ്പിച്ചു. കഥ, തിരക്കഥാ രംഗങ്ങളിൽ നിരവധി സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾക്ക് അർഹനായി.
അൻപതിലധികം സിനിമകൾക്ക് തിരക്കഥയൊരുക്കുകയും ഇരുന്നൂറിലധികം സിനിമകളിൽ വേഷമിടുകയും ചെയ്ത ശ്രീനിവാസൻ സാറിന്റെ ഒട്ടുമിക്ക സിനിമകളും ജനഹൃദയങ്ങൾ കീഴടക്കിയവയാണ്. ഇതിനെല്ലാം ഉപരി നല്ലൊരു കർഷകൻ കൂടിയാണ് അദ്ദേഹം. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അദ്ദേഹം മുൻകൈ എടുക്കുന്നു. ഹരിത Kerala ത്തിലെ കാർഷിക പദ്ധതി ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് ശ്രീനിവാസൻ അവർകളെ ആദരവോടെ ക്ഷണിക്കുന്നു.
മമ്മൂട്ടി എന്നോടൊരു ചോദ്യം ചോദിച്ചു, ഞാനൊരു മറുപടി പറഞ്ഞു. ഇപ്പം മൈക്കിന് മുമ്പിൽ വെച്ച് സംസാരിക്കുമ്പോഴാണ് അതൊരു വാഗ്വാദമായിരുന്നു എന്ന് പുള്ളി പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പത്മശ്രീ കിട്ടിയ ആൾക്കാരോട് ഞാൻ വാഗ്വാദത്തിന് ഒരിക്കലും മുതിരാറില്ല. ഈ ജന്മത്തിൽ എനിക്ക് പത്മശ്രീ കിട്ടാനും പോകുന്നില്ല എന്ന് എനിക്ക് വളരെ നന്നായിട്ടറിയാം. വേറെ എന്തെങ്കിലും ഒരു ശ്രീ, എൻ്റെ പേരിൽ തന്നെ ഒരു ശ്രീ ഉണ്ടല്ലോ, വേറെ എന്തിനാണ്?
ഞാനൊരു സ്ഥലത്ത് ഒരു രണ്ട് ഓറഞ്ച് വാങ്ങി ഒരു അതിൻ്റെ തൊണ്ടിടാൻ സ്ഥലമില്ലാതെ ഒരു നാല് നാലര കിലോമീറ്ററോളം നടന്നു. തൊണ്ടിടാൻ സ്ഥലമില്ല, നമുക്ക് അവിടെ ഇടാൻ പേടി, അന്യരാജ്യമാണ്. നമ്മൾ വല്ലയിടത്തും തൊണ്ടിട്ട് കഴിഞ്ഞാൽ പിടിച്ചകത്താക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മമ്മൂട്ടി അന്വേഷിച്ച് നടക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഒരു മൂന്ന് മൂന്നര നാല് കിലോമീറ്ററോളം നടന്നിട്ടാണ് ഒരു വേസ്റ്റ് ബോക്സ് കണ്ടത്, അവിടെ ഇട്ടത്.
എവിടെ വെച്ച്
സ്ഥലം പറഞ്ഞാൽ നമ്മൾ വെറുതെ വീമ്പ് പറയണമെന്ന് പറയും. സ്ഥലം ജപ്പാനാണ്. ഇനിയിപ്പോൾ പുള്ളി ചോദിച്ചത് എനിക്ക് പറഞ്ഞതേ ഉള്ളൂ.
അദ്ദേഹം പോയ സ്ഥലം ഒളിപ്പിച്ചു വെച്ചിട്ട് നിങ്ങളോടൊരു കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നാല് കിലോമീറ്റർ നടന്ന കാര്യം. അപ്പോൾ ഞാനാണ് ഇവിടുന്ന് ചോദിച്ചത് ഏത് സ്ഥലം? അപ്പോൾ ജപ്പാൻ. അപ്പോൾ ജപ്പാൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം, ഞാനും ഇദ്ദേഹമായിട്ടുള്ളൊരു കാര്യം എനിക്ക് ഓർമ്മയിൽ വന്നു. ചിദംബരം എന്ന് പറയുന്ന സിനിമ ടോക്കിയോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ സെലക്ട് ചെയ്തു. അങ്ങനെ അരവിന്ദേട്ടനും സംവിധായകൻ അരവിന്ദേട്ടനും ഞാനും ടോക്കിയോയിൽ പോകാൻ തീരുമാനിച്ചു. അവരെ ടിക്കറ്റും ഇതൊക്കെ അയച്ചു തരും. അങ്ങനെ പോകുന്നത് അറിഞ്ഞിട്ട് ഇദ്ദേഹം ശ്രീ മമ്മൂട്ടി എന്നോട് പറഞ്ഞു, ഈ ഇലക്ട്രോണിക് സാധനങ്ങളുടെ ഒരു ഭ്രാന്തനാണല്ലോ പുള്ളി. എന്നോട് പറഞ്ഞു, ടോക്കിയോയിലാണല്ലോ പ്രധാനപ്പെട്ട ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഏറ്റവും പുതിയത് എന്താണ് അവിടെ ഇറങ്ങിയിട്ടുള്ളതെന്ന് വെച്ചാൽ വാങ്ങിച്ചുകൊണ്ട് വന്നോളൂ, അവിടെ അതിനുള്ള പണം ഞാനവിടെ ഏർപ്പാട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ എന്നെ കണ്ടിട്ട് ഇദ്ദേഹം ചോദിച്ചു, ഏറ്റവും പുതിയതാണ് പറഞ്ഞത്, സാധനങ്ങൾ മാത്രമേ വേണ്ടൂ പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, കുറേ സാധനങ്ങൾ ഏറ്റവും പുതിയത് അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് എന്ത് പണിയാണ് കാണിച്ചത്, പറ്റിക്കല്ലേ ചെയ്തതെന്നൊക്കെ പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു, ഒരു വർഷമായിട്ട് അവിടെ പുതിയ ഒരു സാധനവും ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. ആ ജപ്പാനിൽ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം പോയി ഏറ്റവും പുതിയ സാധനങ്ങളൊക്കെ കൈക്കലാക്കിയിരിക്കുമെന്ന് വിചാരിക്കുന്നു.